ഇസ്രായേലിൽ പരക്കെ ആഹ്ലാദം. 4 ബന്ദികൾ കൂടി ഇന്ന് മോചിപ്പിക്കും. കരാർ പ്രകാരം രണ്ടാം ഘട്ട ബന്ദി മോചനമാണ് ഇന്ന് ശനിയാഴ്ച സാധ്യമാകുന്നത്. അവരുടെ പേര് വിവരങ്ങളും ചിത്രങ്ങളും ഹമാസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 2023 ഒക്ടോബർ 7-ന് സതേൺ ഇസ്രായേലിലെ ഔട്ട് പോസ്റ്റിൽ നിന്നാണ് 4 വനിതാ സൈനികരെ ഹമാസ് പിടിച്ചുകൊണ്ടുപോയത്. അവർക്ക് ഇന്ന് മോചനം നൽകുന്നു. ഒരുപാട് വനിതാ സൈനികരെ പിടിക്കപ്പെട്ടതിൽ നിന്ന് ഏഴാമത്തെ ആളാണ് ഇപ്പോൾ മോചിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 3 പേരായിരുന്നു, ഇപ്പോൾ 4 പേരെയും കൂടി. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag. 19 മുതൽ 23 വയസ്സ് വരെ പ്രായമുള്ള വനിതാ ബന്ദികളെയാണ് ഇന്ന് മോചിപ്പിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ വ്യത്യസ്ത നഗറിൽ വലിയ രീതിയിൽ ആഹ്ലാദ പ്രകടനങ്ങളും സന്തോഷം പങ്കുവെക്കലും മധുര മിഠായി വിതരണങ്ങളൊക്കെ നടന്നു വരുന്ന വിവരങ്ങളൊക്കെ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇതിന് പകരമായി 120 ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. 120 ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിന്നിരുന്നുവെങ്കിലും അതിപ്പോ പൂർണ്ണമായിരിക്കുന്നു. കാര്യം, ഹമാസ് മുന്നോട്ട് വെച്ച, അല്ലെ ഫലസ്തീൻ അതോറിറ്റി മുന്നോട്ട് വെച്ച ആളുകൾ 10 മുതൽ 15 വർഷം വരെ ഇസ്രായേലിന്റെ ജയിലിനകത്ത് തടവ് ശിക്ഷ അനുഭവിക്കുന്നവരെയാണ് മോചിപ്പിക്കേണ്ടത്. എന്നാൽ അവരെ മോചിപ്പിക്കുകയില്ല എന്ന തരത്തിലൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അത് മധ്യസ്ഥർ ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചു. അങ്ങനെ ഇവർ മുന്നോട്ട് വെക്കപ്പെടുന്ന, ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് മുന്നോട്ട് വെക്കപ്പെടുന്ന 120 ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതോടൊപ്പം തന്നെ 80 സഹ തടവുകാരെയും, മറ്റ് തടവുകാരെ എന്നതിൽ പരാമർശം കാണാൻ പറ്റും, മറ്റ് തടവുകാരെയും അടക്കം 200 തടവുകാർക്ക് ഇന്ന് മോചനമുണ്ടാവും. ഇപ്പോൾ ഇസ്രായേലിന്റെ അകത്ത് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും നിരാഹാരങ്ങളും നടക്കുന്നു. എന്നാൽ ജൂത വിഭാഗത്തിലെ സംഘടന പറയുന്നു, അത് അങ്ങനെ തന്നെ തുടർന്ന് പോവുക തന്നെയാണ് ചെയ്യുക. 3 പേരെയോ 4 പേരെയോ മോചിപ്പിച്ചത് കൊണ്ട് സമര പരമ്പരകൾ അവസാനിക്കില്ല. സർക്കാരിനെതിരെയുള്ള പൂർണ്ണ ബന്ദി മോചനം സാധ്യമാകുന്നവരെയുള്ള സമരപരിപാടികൾ തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഏതെങ്കിലും തരത്തിൽ ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടുള്ള പിന്നോക്കം നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും യുദ്ധത്തിന് ഇസ്രായേൽ സർക്കാർ കാഠിന്യം കൂട്ടുകയും ബന്ദികളെ മറന്നു പോവുകയും ചെയ്യും. പല ഘട്ടങ്ങളും ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തങ്ങളിങ്ങനെ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ചാണ് ചർച്ചക്കെങ്കിലും ഇസ്രായേൽ സർക്കാർ തയ്യാറാകുന്നത് എന്നാണ് ജൂത വിഭാഗത്തിന്റെ പക്ഷം. അവർ പറയുന്നു, നിരന്തരമായിരിക്കുന്ന പ്രതിഷേധങ്ങളും സമരങ്ങളും ഇസ്രായേലിന്റെ അകത്ത് നടന്നതോടുകൂടിയാണ് സർക്കാരിന് ഇവരെ മോചിപ്പിക്കണം എന്നുള്ളൊരു ബോധ്യം തന്നെ ഉണ്ടായത്. സർക്കാരിന്റെ നേരെയുള്ള ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുക, അത് വിജയം എന്നാണോ കിട്ടുന്നത് അന്ന് വരെ യുദ്ധം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അവിടെ പ്രയാസപ്പെടുന്ന സൈനികരെക്കുറിച്ചോ ബന്ദികളെക്കുറിച്ചോ അവരുടെ കുടുംബത്തെക്കുറിച്ചോ ഇന്നത്തെ നിലവിലെ ഇസ്രായേൽ രാജ്യത്തിന്റെ അകത്തുള്ള സാഹചര്യത്തെക്കുറിച്ചോ അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ചോ ചിന്തിക്കാനുള്ള പക്വത നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന തരത്തിലാണ് അവർ ഈ കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നത്. അപ്പോൾ ഇപ്പോ ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് ഘട്ടത്തിലും ചെറിയ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട് എന്നത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് ഉണ്ടായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മോചനത്തിന്റെ പൂർണ്ണത ഉണ്ടാകുന്നവരെ തീർച്ചയായിട്ടും ഈ സമരമുഖത്ത് നിന്ന് മാറുകയില്ല എന്നുള്ളതാണ്. മധ്യസ്ഥർ ഇടപെട്ടുകൊണ്ട് ഇപ്പോ രണ്ടാമത്തെ ഘട്ടത്തിൽ വന്നിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഗസയുടെ ഭാഗങ്ങളിൽ ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അത് എന്നാൽ വെസ്റ്റ് ബാങ്കിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ വലിയ രീതിയിലുള്ള അറസ്റ്റും വലിയ രീതിയിലുള്ള വെടിവെപ്പും നടക്കുന്നു എന്നുള്ളതും ഈ മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം വിഷയമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ ഇസ്രായേൽ പറയുന്ന കാര്യം ഗാസയെക്കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്യപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കരാർ വ്യവസ്ഥ, വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്നവർ പറയുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ മധ്യസ്ഥർക്ക് മറ്റൊരു അഭിപ്രായം പറയാൻ സാധിക്കാത്ത ഒരു പ്രതിസന്ധിയും അവിടെ ഉടലെടുത്തിരിക്കുന്നു. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ മധ്യസ്ഥർ പഠിച്ചു വരുന്നു എന്നുള്ളതും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇസ്രായേൽ ഇപ്പോഴും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധ വിഷയകാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ ആയുധവുമായി ബന്ധപ്പെട്ട കൈമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നിട്ടുണ്ട്. എന്നാൽ ട്രംപ് അതിന് അനുകൂലമായിരിക്കുന്ന നിലപാടുകളൊന്നും സ്വീകരിച്ചിട്ടില്ല. കാര്യം എല്ലാവരെയും സംയുക്തമായി കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പ്രത്യേകിച്ച് അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. സാമ്പത്തിക രംഗത്ത്, ആയുധ രംഗത്ത്, സൈനിക രംഗത്ത് മാത്രവുമല്ല അവരുടെ വ്യത്യസ്തമായിരിക്കുന്ന സൈനിക താവളങ്ങൾ അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെപ്പോലും സാരമായി ബാധിക്കുന്ന രീതിയിലേക്ക് അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വല്ലാത്ത രീതിയിൽ ഉടഞ്ഞിരിക്കുന്നു എന്ന് ഇതിനിടയിൽ തന്നെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. വെസ്റ്റ് ബാങ്കിലെ വ്യാപകമായിരിക്കുന്ന അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പരാതികളെല്ലാം മധ്യസ്ഥർ മുഖാന്തരം എത്തിയിരിക്കുന്നു എന്നും ചില പ്രാദേശിക റിപ്പോർട്ടുകളെ കാണാൻ വേണ്ടി സാധിക്കും. പറയുന്ന കാര്യം, ഇസ്രായേലിന്റെ ജയിലിൽ കിടക്കുന്ന ഫലസ്തീനികളെ ബന്ദികൾക്ക് പകരമായി മോചിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് വെസ്റ്റ് ബാങ്കിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഈ ജയിലിൽ നിറക്കുന്ന ഒരു പ്രവൃത്തി യഥാർത്ഥത്തിൽ ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്നു. അത് ഇതിന്റെ ആദ്യഘട്ടത്തിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കരാറുണ്ടാക്കിയ സമയത്തും ഇതേ പ്രവർത്തനം അവർ ചെയ്തതാണ്. 1000മോ 1500ഓ ബന്ദികൾക്ക് മോചനം നൽകുക, പകരം അതിനേക്കാൾ കൂടുതൽ ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനം. ഈ പ്രവർത്തനവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ദി മോചനവുമായി ബന്ധപ്പെട്ടതിനോടനുബന്ധിച്ച് ചർച്ച ചെയ്യണം എന്നുള്ള ഒരു നിലപാട് ഫലസ്തീന്റെ ഭാഗത്ത് ഇപ്പോൾ വന്നിരിക്കുന്നു. മഹ്മൂദ് അബ്ബാസ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കർശനമായിരിക്കുന്ന നടപടികൾ ഇസ്രായേലിനെതിരെ ഉണ്ടാവണമെന്ന് അമേരിക്കൻ പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നതാണ്. ഗസയിൽ നടക്കുന്ന വിഷയം ശാന്തമാകുന്ന സമയത്ത് വെസ്റ്റ് ബാങ്കിൽ അത് കഠിനമാക്കുകയും അവിടെ അറസ്റ്റും വെടിവെപ്പും അടക്കമുള്ള പലസ്തീനികൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളും സ്ഥിതിവിശേഷങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്രായേൽ ഇതിന് മുൻപ് ചെയ്തതാണ്. സെറ്റിൽമെന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് UN സഭ തന്നെ പ്രമേയം അവതരിപ്പിക്കുകയും ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ മേഖലയിൽ അതായത് ഇസ്രായേലിന്റെ അതോറിറ്റി, ഫലസ്തീൻ അതോറിറ്റിയുടെ കൈവശത്തിലുള്ള 967 ഇസ്രായേൽ കരാർ പ്രകാരം, UN സഭയുടെ കരാർ പ്രകാരമുള്ള ഭൂപ്രദേശത്തിലേക്ക് ഇടിച്ചു കയറി അവിടെ ജൂത സെറ്റിൽമെന്റ് വേണ്ടി സ്ഥാപിക്കുന്ന ഒരു പ്രവർത്തനം അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. തങ്ങളുടെ ഭൂപ്രദേശം വീണ്ടും കയ്യിലാക്കാനും ഈ ഭൂപ്രദേശത്തിൽ താമസിക്കുന്ന ഫലസ്തീനികൾക്കിടയിൽ വിഷയപ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ജൂത സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് ഈ ഇസ്രായേലിൽ നിന്ന് ആളുകളെ ഇവിടെ കുടിയിറക്കുന്ന ഒരു പ്രവർത്തനവും അതോടൊപ്പം തന്നെ അവർക്ക് ആയുധ സായുധ രീതിയിലുള്ള സഹായങ്ങൾ നൽകി പലസ്തീന്റെ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും സംഘർഷാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷവും നിലനിൽക്കുന്നു. ഈ കാര്യത്തിലൊക്കെ അടിയന്തരമായി ഇടപെടണമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് തന്നെ ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ആവശ്യപ്പെട്ടിരിക്കുന്ന അല്ലെ അപേക്ഷിച്ചിരിക്കുന്ന ഒരു വിവരങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഏറെക്കുറെ ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പ്രകടമാണ്. അതിന്റെ കാര്യം ആയുധത്തിന് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. കപ്പൽ കണക്കിന് ആയുധങ്ങളാണ് ഓരോ ദിവസം എന്ന് പറഞ്ഞ പോലെ അമേരിക്കയുടെ പോർട്ടിൽ നിന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നത് യുദ്ധത്തോടനുബന്ധിച്ച്. എന്നാൽ ബൈഡന്റെ അവസാന കാലഘട്ടത്തോടനുബന്ധിച്ച് അതിന് നിയന്ത്രണം വന്നു. ശക്തമായിരിക്കുന്ന എതിർപ്പുകൾ അറേബ്യൻ മേഖലയിൽ നിന്നും അതോടൊപ്പം തന്നെ യൂറോപ്യൻ മേഖലയിൽ നിന്നും ആഫ്രിക്കൻ മേഖലയിൽ നിന്നെല്ലാം ഫലസ്തീൻ അനുകൂലമായ രീതിയിൽ ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന നിലപാടുകൾ വന്നതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ എന്തുണ്ടാവുന്നത്, കുറച്ചെങ്കിലും ആയുധ വിൽപ്പന അല്ലെങ്കിൽ ആയുധ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ഒരു സാന്ത്വനം ഉണ്ടാവുന്നത്. ഈ ട്രംപിന്റെ അധികാര ആരോഹണത്തോടനുബന്ധിച്ച് അത് ഏറെക്കുറെ പൂർണ്ണമായ രീതിയിലാണ് ഒരു ആയുധങ്ങളും അതിനുശേഷം ഇസ്രായേലിലേക്ക് പോയിട്ടില്ല എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി പറ്റും, സ്ഥിരീകരിക്കപ്പെട്ടതല്ലെങ്കിൽ പോലും. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി അവിടെ നിലനിൽക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ അവർക്ക് മുഖം ഒന്ന് വെളിച്ചമാക്കാനും തെളിച്ചമാക്കാനും ലോകത്തോട് തങ്ങൾ ജയിച്ചിട്ടുണ്ട് എന്ന് പറയാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ പൂർണ്ണമായിരിക്കുന്ന പരാജയത്തിലാണ് എന്നുള്ളത് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ വെസ്റ്റ് ബാങ്കിലെ വിഷയങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഫലസ്തീനുകളെ അറസ്റ്റ് ചെയ്ത് ഫലസ്തീനുകളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് പുതിയ അറസ്റ്റുകളും പുതിയ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ് എന്ന തരത്തിലാണ്. അത് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇസ്രായേലിന്റെ IDF സംവിധാനം ഇപ്പൊ പറയുന്ന കാര്യം, ഈ മേഖലയിൽ തങ്ങൾക്ക് നേരെ വലിയ രീതിയിൽ അക്രമം പലസ്തീന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തങ്ങൾ പ്രതികരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിന് UN സഭയിൽപ്പെട്ട ഒരു പ്രതിനിധി, പലസ്തീന്റെ പ്രതിനിധി എങ്ങാനും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിന് വെസ്റ്റ് ബാങ്കിൽ അവരുടെ ഭൂപ്രദേശത്തേക്ക് ഇടിച്ചു കയറുന്നു? അവർ ആക്രമിക്കുന്നത് അവരുടെ ഭൂപ്രദേശത്തിലേക്ക് കയറിയതുകൊണ്ടല്ലേ? കയറാതിരുന്നാൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞതിന് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മറുപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഏതായിരുന്നാലും ഇന്നത്തെ ബന്ദിമോചനം, 4 ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആഹ്ലാദവും വലിയ സന്തോഷവും ഇസ്രായേൽ ഉടനീളം കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.